Hello, welcome to our Travel and Food Diaries and welcome back to Kashmir Vlogs. ഇന്നത്തെ വ്ളോഗിൽ ദാൽ ലേക്കും ദാൽ ലേക്കിൽ ഹൗസ് ബോട്ട് സ്റ്റേയും ഷിക്കാര റൈഡൊക്കെയാണ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. ദാൽ ലേക്കിലെ ഘാട്ട് നമ്പർ ത്രീയിലെത്താനാണ് നമ്മുടെ അടുത്ത് പറഞ്ഞിരുന്നത്. ഇവിടുത്തെ ഒരു ഹൗസ് ബോട്ടിലാണ് നമ്മളിന്ന് സ്റ്റേ. ഈ ഹൗസ് ബോട്ട് മൂവ് ചെയ്യില്ല, അത് വെള്ളത്തിൽ ഫിക്സ്ഡ് ആണ്. ഇവിടുന്ന് ഷിക്കാരയിൽ വേണം നമ്മുടെ ഹൗസ് ബോട്ടിലോട്ട് എത്താനായിട്ട്. ഓരോ ഹൗസ് ബോട്ടിനും അവരുടെ ഷിക്കാര ഉണ്ടായിരിക്കും. അപ്പോൾ അവിടുത്തെ സ്റ്റാഫ് വന്നിട്ടുണ്ട്, നമ്മുടെ ലഗേജൊക്കെ ട്രാൻസ്ഫർ ചെയ്യണം ഇനി. നമ്മൾ താമസിക്കുന്ന ഈ ഹൗസ് ബോട്ടിൻ്റെ പേര് മൊണ്ടാന എന്നാണ്. ഷൂസും ചപ്പലൊന്നും അകത്തേക്ക് ഇടാൻ പാടില്ല, കാരണം ഫ്ലോർ മൊത്തം കാർപ്പറ്റ്സ് ആണ്. നമ്മൾ കയറി വരുന്നത് ലിവിങ് റൂമിലോട്ടാണ്. ഇവിടെ ടി വിയും പിന്നെ അതുപോലെ ഒരുപാട് പേർക്ക് ഒരുമിച്ചിരിക്കാനുള്ള സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ ഉണ്ട്. വുഡിൽ കൊത്തുപണികളൊക്കെ തീർത്ത് ഒരു മെജസ്റ്റിക് ലുക്കിലുള്ള ഇൻറ്റീരിയറാണ് ഇവിടെയുള്ളത്. ഇവിടെ എത്തുമ്പോൾ ഒരു ഡൈനിങ് സ്പേസ് ആണ്. നല്ല രസമായിട്ട് ഇവിടെ ലൈറ്റിംഗ് ഒക്കെ ചെയ്ത് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ചെറിയൊരു കിച്ചൺ സെറ്റപ്പ് കാണാം. പിന്നെ മുന്നിലോട്ട് പോകുമ്പോഴാണ് മൂന്ന് ബെഡ്റൂംസ് ഉള്ളത്. ബെഡ്റൂംസ് എല്ലാം നല്ല ഗ്രാൻഡായിട്ടാണ് ഫർണിഷ് ചെയ്തിരിക്കുന്നത്. കേർട്ടൻസും ബെഡ്ഷീറ്റ്സും പിന്നെ സോഫ സെറ്റും എല്ലാം സെയിം മെറ്റീരിയൽ വെച്ച് ഫർണിഷ് ചെയ്തിട്ട് ഒരു റോയൽ ലുക്കാണ് ഈ ബെഡ്റൂമിന്.
ഇവിടെ ചെറിയൊരു ഡ്രസ്സിംഗ് റൂമും അതിനോട് ചേർന്നൊരു ബാത്റൂമും ഉണ്ട്. ഇനി ഒന്ന് റെസ്റ്റ് എടുക്കണം. ഈവനിങ് നമുക്ക് സൺസെറ്റ് ശിക്കാര റൈഡ് ഉണ്ട്, അപ്പോൾ കാണാം. ഈവനിങ് ഒരു അഞ്ച് മണിയൊക്കെ ആയപ്പോൾ നമ്മൾ സൺസെറ്റ് ശിക്കാരയ്ക്ക് ഇറങ്ങി. ഇനി ഞങ്ങളുടെ ഒപ്പം നിങ്ങളും ഈ ദാൽ ലേക്കിലെ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണും. കുറച്ച് ദൂരം മുന്നോട്ട് പോയപ്പോൾ ഒരു ബയ്യ വന്ന് നമ്മുടെ അടുത്ത് കശ്മീരി ഡ്രസ്സൊക്കെ ഇട്ട് ഷിക്കാരയിലിരുന്ന് ഫോട്ടോ എടുക്കാമെന്ന് പറഞ്ഞ് നമ്മൾ ക്യാൻവാസ് ചെയ്തു. നമ്മളെല്ലാവരും അതിൽ വീണു. ദാ ഫോട്ടോഷൂട്ടാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ മറ്റൊരു ഷിക്കാരയിലോട്ട് ഷിഫ്റ്റ് ആവണം, എന്നിട്ടാണ് അവിടെ വെച്ചിട്ട് ഫോട്ടോസ് എടുക്കുന്നത്. ആ ചേട്ടൻ നമുക്ക് കുറച്ച് നല്ല പിക്സ് എടുത്ത് തന്നു കേട്ടോ. പിന്നെ ഒരു കാര്യം ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഫോട്ടോസ് എടുക്കുന്നതിനൊക്കെ മുന്നേ എത്ര ഫോട്ടോസ് വേണം, എത്രയാണ് ഒരു ഫോട്ടോന് ചാർജ് എന്നൊക്കെ പറഞ്ഞ് ഉറപ്പിക്കണം. ആദ്യം പറഞ്ഞ റേറ്റിന് ഒരിക്കലും സമ്മതിക്കരുത്. ബാർഗെയിൻ ചെയ്ത് മാക്സിമം കുറച്ച് ഫോട്ടോസിന് നമുക്ക് ചാർജ് ചെയ്യാം. ഈ ഷിക്കാര റൈഡ് നമുക്കിവിടെ ഹൗസ് ബോട്ടിൽ സ്റ്റേയുടെ ഭാഗമായിട്ട് കോംപ്ലിമെൻ്ററി ആണ്. വൺ അവർ റൈഡാണ് കോംപ്ലിമെൻ്ററി ആയിട്ട് വരുന്നത്. ഇനി നമുക്ക് കുറച്ചുകൂടി അധികം സമയം ഇവിടെ സ്പെൻഡ് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ തുഴയുന്ന ചേട്ടന്മാർക്ക് കുറച്ച് പൈസ കൊടുത്തിട്ടുണ്ടെങ്കിൽ അവരൊരു വൺ അവറോ ടു അവറോ ഒക്കെ എക്സ്റ്റെൻഡ് ചെയ്ത് തരും. Golden hour of Dal Lake. ഈ ഒരു സൺസെറ്റ് സമയത്തുണ്ടല്ലോ ദാൽ ലേക്ക് കാണാനായിട്ട് പ്രത്യേക ഒരു ഭംഗിയാണ്. സോ ഈ ഷിക്കാര റൈഡിന്റെയും ഗോൾഡൻ അവറിന്റെയും ഒക്കെ മെമ്മറിക്ക് കുറച്ച് പിക്സ്. കശ്മീരിലെ ടൂറിസത്തിലെ ഇൻ്റഗ്രൽ പാർട്ടാണ് ദാൽ ലേക്ക്. കശ്മീരിലെത്തുന്ന സഞ്ചാരികളെല്ലാവരും ദാൽ ലേക്കിൽ വന്ന ഒരു ഷിക്കാര റൈഡ് എടുക്കാതെ മടങ്ങി പോകാറില്ല. ദാൽ ലേക്ക് കാണാനായിട്ട് അത്രയും ഭംഗിയാണ്. മൂന്ന് സൈഡും സ്നോ ക്യാപ്ഡ് ആയിട്ടുള്ള മൗണ്ടൻസ് ഉണ്ട്. പിന്നെ ഹൗസ് ബോട്ട്സും ഷിക്കാരയും ഇതൊക്കെ കൂടിയിട്ടുള്ള ഒരു സീനറി വരുമ്പോണ്ടല്ലോ ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്. ശ്രീനഗറിലെ ഫേമസ് ആയിട്ടുള്ള മുഗൾ ഗാർഡൻസ് ഉണ്ടല്ലോ, നിഷാദ് ബാഗ്, ഷാലിമാർ ബാഗ്, ഇതെല്ലാം ഈ ദാൽ ലേക്കിൻ്റെ ചുറ്റുവട്ടത്താണുള്ളത്. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ ദാൽ ലേക്കിൽ മൊത്തം ഒരു ട്രാഫിക് ബ്ലോക്കായി. എല്ലാ ടൂറിസ്റ്റുകളും ഒരു ഈവനിങ് സൺസെറ്റ് ഷിക്കാരയ്ക്ക് വേണ്ടിയിട്ട് ഇറങ്ങിയേക്കാണ്. പക്ഷേ ഇതൊരു അടിപൊളി ഫീലാണ് കേട്ടോ. നമ്മൾ കേരളത്തിൽ പല സ്ഥലത്തും ബോട്ടിംഗ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഊട്ടി, കൊടൈക്കനാൽ അവിടുത്തെ ലേക്കുകളിലൊക്കെ ബോട്ടിംഗ് ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിനേക്കാളൊക്കെ എന്തുകൊണ്ടൊരു യുണീക്കായിട്ടുള്ളൊരു എക്സ്പീരിയൻസാണ് ദാൽ ലേക്കിലെ ഷിക്കാര റൈഡ്. നിങ്ങൾ ഒരിക്കലെങ്കിലും അതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യണം.
നമ്മളിപ്പോൾ ഒരു ഫ്ലോട്ടിംഗ് മാർക്കറ്റിൻ്റെ നടുവിലൂടെയാണ് പോകുന്നത്. നിങ്ങൾക്ക് കാണാൻ പറ്റും രണ്ട് സൈഡിലും നിറയെ ഷോപ്പുകൾ. ഈ ഒരു ഏരിയയുടെ പേര് മീന ബസാർ എന്നാണ്. ശ്രീനഗറിലെ ലാൽ ചൗക്കിൽ കിട്ടുന്ന മിക്ക ഐറ്റംസും ഈ ഒരു ബസാറിൽ കിട്ടും. ഷോപ്പിംഗ് ഒന്നും ചെയ്യുന്നില്ലെന്ന് വിചാരിച്ച് ശിക്കാരയിൽ തന്നെ ഇരിക്കുമായിരുന്നു. അപ്പോഴാണ് ശിക്കാര തുഴയുന്ന ചേട്ടന്മാർ ഒന്ന് കയറി നോക്കൂ, സാധനങ്ങൾ വാങ്ങിച്ചില്ലെങ്കിലും കാണാലോ എന്ന് പറഞ്ഞ് ഞങ്ങൾ അകത്തേക്ക് കയറ്റി വിട്ടത്. സംഭവം എല്ലാം നല്ല ക്വാളിറ്റി മെറ്റീരിയൽസ് ആണ്. സോ ഞങ്ങളെല്ലാവരും ചെറിയ ചെറിയ ഷോപ്പിംഗ് ഇവിടുന്ന് ചെയ്തു. ഞങ്ങളിൽ കുറച്ച് പേര് വേഗം ഷോപ്പിംഗ് ഒക്കെ തീർത്ത് പുറത്തോട്ട് ഇറങ്ങി ശിക്കാരയിൽ മറ്റുള്ളവർക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു. അപ്പോഴാണ് ഈ ചോട്ടുവിനെ കണ്ടത്. ഇവൻ്റെ കയ്യിൽ tea, coffee, Kashmiri kahwa, hot chocolate, cold coffee ഇതൊക്കെയുണ്ട്. ഞങ്ങളപ്പോൾ ഹോട്ട് ചോക്ലേറ്റ് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. What is your name Chotu?
My name is Adnan.
Atman?
Adnan, Adnan.
Adnan. Chotu ഉണ്ടാക്കി തന്ന ഹോട്ട് ചോക്ലേറ്റ് സൂപ്പറാണ് കേട്ടോ. സോ ഈ ഹോട്ട് ചോക്ലേറ്റും സിപ്പ് ചെയ്ത് ഈ തണുപ്പത്ത് ദാൽ ലേക്കിലൂടെ ഒരു Shikara Ride അടിപൊളി. രാത്രിയായപ്പോൾ ഹൗസ് ബോട്ട്സിലെ ലൈറ്റും അപ്പുറത്തെ സൈഡിലെ സ്ട്രീറ്റിലെ ലൈറ്റും ഒക്കെ ആയിട്ട് ഒരു സ്പെഷ്യൽ വൈബാണിപ്പോൾ. ഇവിടെ ഇതുപോലത്തെ ഏകദേശം ആയിരത്തി അഞ്ഞൂറോളം ഹൗസ് ബോട്ട്സ് ഉണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. രാത്രിയായപ്പോൾ നല്ല തണുപ്പായി. നമ്മളെല്ലാം വിൻ്റർ ജാക്കറ്റ്സ് ഒക്കെ എടുത്തിട്ടു. അങ്ങനെ രണ്ടര മണിക്കൂറിൻ്റെ ശിക്കാര റൈഡും കഴിഞ്ഞ് നമ്മൾ ഹൗസ് ബോട്ടിൽ തിരിച്ചെത്തി. ഇപ്പോൾ ഡിന്നർ ടൈമാണ്. ഡിന്നർ കഴിഞ്ഞാൽ പെട്ടെന്ന് പോയി കിടന്നുറങ്ങണം, കാരണം തലേദിവസം ഉറങ്ങാത്തതിന് നല്ല ക്ഷീണമുണ്ട്.
നമ്മൾ എക്സ്പ്ലോർ ചെയ്യാതെ ഡയറക്റ്റ്.
സെക്കൻഡ് ഫേസിലേക്കുള്ള ബോട്ടുകളിൽ പോയി സെക്കൻഡ് ഫേസിൽ പോയി തിരിച്ച്.
നാളെ ഗുൽമാർഗാണ് പോകുന്നത്. അപ്പോൾ ടീം ലീഡർ അതിൻ്റെ ഒരു ബ്രീഫിംഗ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നാളെ മോർണിംഗ് കാണാം. Hi guys, happy morning from Dal Lake. അപ്പോൾ ഇവിടുത്തെ രാവിലത്തെ കാഴ്ചകളൊക്കെ കാണുവാനായിട്ട് ഞങ്ങൾ ഇറങ്ങിയേക്കുവാണ്. അപ്പുറത്തെ സൈഡിൽ കുഞ്ഞൊരു വള്ളത്തിൽ വെജിറ്റബിൾസൊക്കെ നിറച്ച് കച്ചവടത്തിന് തയ്യാറാകുന്നുണ്ട്. Dal Lake ശരിക്കും ഉണർന്നു വരുന്നതേ ഉള്ളൂ. സൺസെറ്റ് ശിക്കാര റൈഡ് പോലെ തന്നെ സൺറൈസ് ശിക്കാര റൈഡും അടിപൊളിയാണ്. ആ മലകളുടെ പുറകിൽ നിന്നും സൂര്യൻ ഉദിച്ചു വരുന്നത് കാണാം. ഈ ഹൗസ് ബോട്ട്സിൻ്റെ റിഫ്ലക്ഷൻ നോക്ക്, ശരിക്കും താഴെ ഒരു കണ്ണാടി വെച്ച പോലെ. അപ്പോൾ ഇന്നത്തെ മോർണിംഗ് ടീ ഷിക്കാരയിലിരുന്ന് ദാൽ ലേക്കിലാണ്. കാവാട്ടി വാങ്ങിച്ച് ഈ പയ്യൻ്റെ കയ്യിൽ നിന്ന് നമ്മൾ. കാവാട്ടി എന്ന് പറയുന്നത് കശ്മീരിൻ്റെ ഒരു ട്രഡീഷണൽ ചായയാണ്. ഇതിനകത്ത് സാഫ്രൺ, ആൽമണ്ട്സ്, ഗ്രീൻ ടീ, കറുകപ്പട്ട, ഏലക്ക, പിന്നെ കുറേ കുറേ സംഭവങ്ങളുണ്ട്. ഇത് ദാൽ ലേക്കിൻ്റെ മറ്റൊരു മുഖമാണ്. ഈ ഒരു സമയത്ത് ഒറ്റ ടൂറിസ്റ്റുകൾ ഇവിടെ ഇല്ല കേട്ടോ. ഇന്നലെ ഈവനിങ് ടൂറിസ്റ്റുകളുടെ ശിക്കാരകളുടെ ഒക്കെ ഒരു ബഹളമായിരുന്നു, ഓർക്കുന്നുണ്ടോ? ആ കാണുന്ന മഞ്ഞുമലകൾ ഗുൽമാർഗാണെന്നാണ് ശിക്കാര തുഴയുന്ന ചേട്ടൻ പറഞ്ഞത്. ടൂറിസത്തിനപ്പുറത്ത് മറ്റൊരു ലോകം കൂടി ഇവിടെയുണ്ട്. ഇവിടുത്തെ ഇന്നർ വാട്ടർവേസും അല്ലെങ്കിൽ കൈവരികളൊക്കെ എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ടെങ്കിൽ you will be able to see life on Dal Lake. Dal ലേക്കിലെ വിശേഷങ്ങൾ കണ്ടിട്ടും പറഞ്ഞിട്ടും ഒന്നും മതിയായിട്ടില്ല. ഇനിയൊരു അവസരം കൂടെ കിട്ടുവാണെങ്കിൽ എന്തായാലും തിരിച്ചു വരും. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഫീഡ്ബാക്ക്സ് അറിയിക്കണം. ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്യണം. Thank you for watching. Bye bye.